ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുമെന്ന പ്രഖ്യാപനം കേരളക്കരയിൽ ആവേശത്തിരയിളക്കിയെങ്കിലും അതിനു പിന്നാലെ ഉയർന്ന വിവാദങ്ങൾ കായിക ലോകത്തെയും രാഷ്ട്രീയ മേഖലയും ഒരുപോലെ പിടിച്ചു കുലുക്കുകയാണ്. മെസ്സിയുടെ പരിപാടിയുടെ മറവിൽ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ദുരൂഹമായ പല ഇടപാടുകളും കലൂർ രാജ്യാന്തര സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളും ഇപ്പോൾ പൊതുസമൂഹത്തിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. മെസ്സിയുടെ പേരിലുള്ള പരിപാടിക്കായി കലൂർ രാജ്യാന്തര സ്റ്റേഡിയം നവീകരിക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോഴാണ് വിവാദങ്ങളുടെ തുടക്കം തന്നെ. സ്റ്റേഡിയം മെച്ചപ്പെടുത്തുന്നതിന്റെ മറവിൽ അവിടെ നിലനിന്നിരുന്ന നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള മരങ്ങൾ മുറിച്ചു കടത്തിയെന്നാണ് പ്രധാന ആരോപണം. എറണാകുളം എം പി ഹൈബി ഈഡൻ ഈ വിഷയത്തിൽ ശക്തമായ വിമർശനവും ഉയർത്തി. സ്റ്റേഡിയത്തിന് ചുറ്റുമുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുമ്പോൾ പാലിക്കേണ്ട നിയമപരവും പാരിസ്ഥിതികവുമായ നിബന്ധനകൾ തദ്ദേശ സ്ഥാപനങ്ങൾ ഇവിടെ പാലിച്ചിട്ടുണ്ടോ എന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ കായിക ചരിത്രത്തിൽ നിർണായക സ്ഥാനമുള്ള ഒരു സ്റ്റേഡിയം നവീകരിക്കുന്നതിനിടയിൽ ഒരു വിദേശ താരത്തെ കൊണ്ടുവരുന്നതിന്റെ തിടുക്കത്തിൽ പ്രകൃതി സമ്പത്ത് നശിപ്പിച്ചത് തികഞ്ഞ നിയമലംഘനമാണെന്നും ഇതിനു പിന്നിൽ ദുരൂഹതയുണ്ടെന്നുമാണ് വിമർശകരുടെ വാദം. സ്റ്റേഡിയം ഉടൻ നവീകരിച്ച് നൽകാമെന്ന സംഘാടകരുടെ വിശദീകരണം മരമുറിയുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങളെ വെള്ളപൂശാനുള്ള ശ്രമമാണെന്നും വിമർശനമുയർന്നു. ഈ വിവാദങ്ങൾക്ക് രാഷ്ട്രീയ മാനം നൽകിയത് മുട്ടിൽ മരമുറി കേസ് ഒത്തുതീർപ്പാക്കാൻ മെസ്സിയുടെ പരിപാടിയുടെ മറവിൽ രഹസ്യ ധാരണയുണ്ടായി എന്ന ഗുരുതരമായ ആരോപണമാണ്.